Hello everyone, welcome to Adda twenty four seven. ഞാൻ റീമ. അപ്പോൾ ഇന്ന് നമ്മൾ കാണാനായിട്ട് പോകുന്നത് ഒരു എന്താ നമ്മൾ സാധാരണ ഗ്രാമർ ക്വസ്റ്റ്യൻസും കോംപ്രിഹെൻഷനും വൊക്കാബും ഒക്കെ നമ്മൾ കാണുന്നതാണ് അല്ലേ? അപ്പം അതിലേക്കൊക്കെ എത്താനായിട്ട് നമുക്ക് ഗ്രാമറിൻ്റെ ഏരിയ നമുക്ക് എങ്ങനെ നമുക്ക് സോൾവ് ചെയ്യാനായിട്ട് പറ്റും ഒരു ഗ്രാമർ ക്വസ്റ്റ്യൻ കിട്ടിക്കഴിഞ്ഞാൽ. അതിപ്പോൾ പ്രത്യേകിച്ച് നമുക്ക് ബാങ്കിൻ്റെ ബാങ്ക് എക്സാംസിൻ്റെ ഗ്രാമർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നെങ്കിൽ എറർ സ്പോട്ടിങ് ക്വസ്റ്റ്യൻസ് ആവാം, അതല്ലെങ്കിൽ സെൻറ്റൻസ് ഇംപ്രൂവ്മെൻ്റ് ആവാം, ഈവൻ ഫില്ലേഴ്സിനകത്ത് വേണമെങ്കിലും ഗ്രാമർ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഗ്രാമർ ക്വസ്റ്റ്യൻ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ സോൾവ് ചെയ്യാം, എന്ത് അപ്രോച്ചാണ് നമ്മൾ എടുക്കേണ്ടത്? പലരും പറയുന്ന ഒരു നോർമൽ ഒരു സ്ട്രാറ്റജി ഉണ്ട്, വായിച്ചു നോക്കുക, കേൾക്കാൻ സുഖമുള്ളതാണ് നമ്മുടെ ആൻസർ എന്ന് അങ്ങനെ പറയുന്നവരുണ്ട്. വായിച്ചു നോക്കുക, എന്നിട്ട് കേൾക്കാൻ ഏതാണോ ഏറ്റവും സുഖമുള്ളത് അതാണ് ആൻസർ എന്ന് പറയുന്നുണ്ട്. പക്ഷെ ആ സ്ട്രാറ്റജി മതിയോ? നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഒരു ആ ഇടയ്ക്കൊക്കെ ചെറിയ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെയും കൂടെ ഒന്ന് പറയണമല്ലോ. അപ്പോൾ അതിനു വേണ്ടിയാണ് ഇന്നത്തെ ഈ ഒരു സെഷൻ. അപ്പോൾ നമുക്കൊന്ന് നോക്കാം. ഓക്കെ, യെസ്, ഓക്കെ, ഇതാ കുറേ പോയിന്റ്സ് ആയിട്ട് ഞാൻ പറയുന്നുണ്ട് എങ്ങനെ നമുക്ക് ഗ്രാമർ ക്വസ്റ്റ്യൻസ് നമുക്ക് അറ്റൻഡ് ചെയ്യാം. അങ്ങനത്തെ കുറേ കാര്യങ്ങളാണ് ഞാൻ ഈ ഒരു സെഷനിൽ പറയുന്നത്. ഏറ്റവും ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് ബേസിക് ആയിട്ടുള്ള ഗ്രാമർ റൂൾസ് നമ്മൾ അറിഞ്ഞിരിക്കണം. ഓക്കെ, ബേസിക് ഗ്രാമർ റൂൾസ് നമ്മൾ അറിഞ്ഞിരിക്കണം, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഗ്രാമർ റൂൾസ്, പ്രത്യേകിച്ച് നമ്മുടെ ഫണ്ടമെന്റൽ ആയിട്ടുള്ള നമ്മുടെ പാർട്സ് ഓഫ് സ്പീച്ച് അല്ലെ, പാർട്സ് ഓഫ് സ്പീച്ച് അറിഞ്ഞിരിക്കണം. പാർട്സ് ഓഫ് സ്പീച്ച് എന്ന് പറയുമ്പോൾ തന്നെ എട്ട് പേര് അതിനകത്ത് കയറി വരും. ആരൊക്കെയാ parts of speech? Basic grammar അറിഞ്ഞിരിക്കണം, എന്നാലേ ബാങ്കിങ്ങിന്റെ ഓരോ ക്വസ്റ്റനും, അതായത് ഗ്രാമർ ക്വസ്റ്റ്യൻസ് നമുക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഗ്രാമർ തന്നെ അറിഞ്ഞിരിക്കുക. അതിൽ പാർട്സ് ഓഫ് സ്പീച്ച് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പാർട്സ് ഓഫ് സ്പീച്ചിനകത്ത് എട്ട് പേരുണ്ട്. ആരൊക്കെയാ? നൗൺ, പ്രൂനൗൺ, പിന്നെ ആ ഈ നൗൺ പ്രൂനൗണിനെ ഡിഫൈൻ ചെയ്യുന്ന അഡ്ജക്റ്റീവ് ഉണ്ട്, പിന്നെ വേർബ് ഉണ്ട്, വേർബിനെ ഡിഫൈൻ ചെയ്യുന്ന അഡ്വേർബ് ഉണ്ട്, പ്രിപ്പോസിഷൻ ഉണ്ട്, കൺജങ്ഷൻ ഉണ്ട്, ഇന്റർജക്ഷൻസ് ഉണ്ട്. ഈ എട്ട് പേരെ കുറിച്ച് ആദ്യം തന്നെ നമ്മൾ അറിഞ്ഞിരിക്കുക. ഓക്കെ, അപ്പൊ അതിനെ പാർട്സ് ഓഫ് സ്പീച്ച് എന്ന് പറയാം. ഓക്കെ, പിന്നെ എക്സ്ട്രാ ആയിട്ട് എന്തറിഞ്ഞിരിക്കണം? ആ ടെൻസസ് അറിഞ്ഞിരിക്കണം. ആ ടെൻസസിന്റെ കൂടെ തന്നെ നമുക്ക് കണ്ടീഷൻ ക്ലോസസ് അറിഞ്ഞിരിക്കാം. പിന്നെ സബ്ജക്ട് വേർബ് എഗ്രിമെന്റ് അറിയാം, ആർട്ടിക്കിൾസ് അറിയാം, പങ്ക്ച്വേഷൻ ഓഫ് കോഴ്സ് അത് നമുക്ക് അറിഞ്ഞിരിക്കേണ്ട ഒന്നാണ്. സെന്റൻസ് സ്ട്രക്ചർ, ഓക്കെ, അത് നമുക്ക് കൺജങ്ഷൻസിനകത്തും ഇടയ്ക്ക് കയറി വരുന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ ബേസിക് ഗ്രാമർ അറിഞ്ഞിരിക്കുക, ബേസിക് ഗ്രാമർ റൂൾസ് അറിഞ്ഞിരിക്കുക. അപ്പൊ അതിനാണ് നമ്മൾ ആ ഇത്ര ഇമ്പോർട്ടൻറ്റ് റൂൾസ് എന്നും ഒക്കെ പറഞ്ഞ് നമ്മൾ കാണുന്നതാണല്ലോ. ബേസിക് ഗ്രാമർ റൂൾസ് മസ്റ്റായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഓക്കെ, അതറിഞ്ഞാൽ മാത്രമേ നമുക്ക് പാറ്റേൺ എന്തോ ആയിക്കോട്ടെ, റെസ്പോണ്ടിങ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ സെന്റൻസ് ഇംപ്രൂവ്മെന്റ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഫില്ലേഴ്സ് ആയിക്കോട്ടെ, പാറ്റേൺ എന്താണേലും നമ്മൾ ഈ പറയുന്ന ബേസിക് ഗ്രാമർ റൂൾ അറിഞ്ഞാൽ മാത്രമേ നമുക്ക് അതിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റൂ. So first important point is that you have to understand basic grammar rules. Okay, then practice. ഞാൻ എല്ലാവരുടെയും അടുത്ത് പറയുന്ന ഒരു കാര്യമാണ് പ്രാക്ടീസ്, പ്രാക്ടീസ്, പ്രാക്ടീസ്. ഇപ്പോൾ ചിലർ ഓർക്കും, ആ ഇനിയിപ്പോൾ അടുത്ത എക്സാമിനല്ലേ ഇഷ്ടം പോലെ സമയമുണ്ട്, ആ അപ്പോഴത്തേക്ക് പഠിക്കാം. ചിലരിപ്പോൾ ഓഫ്ലൈൻ ആയിട്ടുള്ള ബാച്ചസിലൊക്കെ ചിലപ്പോൾ ജോയിൻ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അതൊരു ആ റെഗുലറായിട്ട് വന്നു പോകുന്നു എന്നുള്ളതല്ലാണ്ട് ഡേ വൺ തൊട്ട് നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്ത് തുടങ്ങാം. വെറുതെ കേട്ടുകൊണ്ടിരിക്കാൻ നല്ല രസമാണ്. അത് നമ്മൾ പ്രോപ്പറായിട്ട് അപ്ലൈ ചെയ്താൽ മാത്രമേ നമുക്കത് എഫക്റ്റീവ് ആവത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങളിത് റെഗുലറായിട്ട് പ്രാക്ടീസ് ചെയ്യാം. അതായത് പ്രാക്ടീസ് ചെയ്യാന്ന് പറഞ്ഞാൽ വൺസ് ഈ പറഞ്ഞ ഗ്രാമർ റൂൾസ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ, ബേസിക് സാധനങ്ങളെല്ലാം കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നിങ്ങൾ സാമ്പിൾ പേപ്പേഴ്സ് എടുത്ത് നോക്കുക, മെമ്മറി ബേസ്ഡ് ക്വസ്റ്റ്യൻസ് നോക്കുക, പ്രീവിയസ് പ്രീവിയസ് ഇയറിൻ്റെയൊക്കെ മെമ്മറി ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾ എടുത്ത് നോക്കുക. അതേപോലെ തന്നെ പല വെബ്സൈറ്റ്സ് അവൈലബിൾ ആണ്, ആപ്സ് അവൈലബിൾ ആണ്. ഇപ്പം നമുക്കാണെങ്കിൽ അഡ ട്വൻറ്റി ഫോർ സെവൻ്റെ ആപ്പ് ഉണ്ട്. നിങ്ങൾ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ആപ്പ് ഡൗൺലോഡ് ചെയ്ത് അതിൽ നിന്ന് ഒരുപാട് ആ അപ്പം ക്വസ്റ്റ്യൻസ് ഉണ്ട്, ക്വിസസ് ഉണ്ട്. അപ്പം അതിനകത്ത് ചോദിക്കും നിങ്ങൾ ഏത് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നത്, അത് ആദ്യം തന്നെ അങ്ങ് കൊടുത്താൽ മതി. നിങ്ങൾ ബാങ്കിനാണോ എസ് എസ് സി ആണോ ഏതാണോ നിങ്ങളുടെ സ്ട്രീം എന്ന് വെച്ചാൽ അത് കൊടുക്കുക. അപ്പോൾ ബാങ്ക് എക്സാംസിന് വേണ്ടിയാണെങ്കിൽ ബാങ്ക് എക്സാംസിന് കൊടുത്തിട്ട് എന്നിട്ട് അതിനകത്തുള്ള ക്വിസസ് നിങ്ങൾ ചെയ്ത് നോക്കുക. ഗ്രാമറിൻ്റെ ഒരുപാട് ക്വിസസ് ഉണ്ട്, ഈവൻ ടെലിഗ്രാം ചാനൽസ് വരെ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ വെബ്സൈറ്റ്സോ അല്ലെങ്കിൽ ആപ്സോ ടെലിഗ്രാം ഗ്രൂപ്പ്സോ ഇതൊക്കെ നിങ്ങളൊന്ന് ആ ഒന്ന് മസ്റ്റായിട്ട് ഇതെല്ലാം ഒന്ന് ഫോളോ ചെയ്യുക. ഇതിലൊക്കെ ഒന്ന് ഇപ്പോൾ യൂട്യൂബ് ചാനൽസ് ആണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതെല്ലാം വെച്ച് നിങ്ങൾ റെഗുലറായിട്ട് പ്രാക്ടീസ് ചെയ്യുക. പറ്റുമെങ്കിൽ ഒരു ബുക്ക് ഇതിനായിട്ട് തന്നെ നിങ്ങൾ ഡെഡിക്കേറ്റ് ചെയ്ത് വെക്കുക. വൊക്കാബിനൊരു ബുക്ക്, ഗ്രാമറിനൊരു ബുക്ക്, ആ അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യാം. അതല്ലെങ്കിൽ ഗ്രാമറിന് മാത്രമായിട്ട് ഒരെണ്ണം, വൊക്കാബിന് വേറെ, അല്ലെങ്കിൽ രണ്ടിനും കൂടെ ഒറ്റ ബുക്കാണെങ്കിലും മതി. അപ്പോൾ നിങ്ങൾ കംപ്ലീറ്റ്ലി ഇതിനായിട്ട് ഡെഡിക്കേറ്റ് ചെയ്തിട്ട് ഒരു ബുക്ക് നിങ്ങൾ അത് വെക്കുക. എന്നിട്ട് പ്രോപ്പറായിട്ട് പ്രാക്ടീസ് ചെയ്യുക. പുതിയ പുതിയ കാര്യങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അതൊന്ന് ജസ്റ്റ് not ചെയ്യുക കേട്ടോ. അവസാനം എക്സാം ടൈം ആകുമ്പോൾ ആ ഒരു ബുക്ക് മാത്രം മതി നിങ്ങൾക്ക് റെഫറൻസിന് വേണ്ടി. So you have to practice regularly. Exam എന്നും ആയിക്കോട്ടെ, മര്യാദയ്ക്ക് ഓൺ ടൈം നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, ഇനി അടുത്തത് ഈ ഗ്രാമർ ക്വസ്റ്റ്യൻസ് നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മളെപ്പോഴും കോമൺ ആയിട്ട് വരാൻ ചാൻസ് ഉള്ള ചില ഏരിയാസ് ഉണ്ട്, കോമൺ എറേഴ്സ് വരാനുള്ള കുറച്ച് ചാൻസസ് ഉള്ള ഏരിയാസ് ഉണ്ട്. കോമൺ എറേഴ്സ് വരാനായിട്ട് അതെവിടെയൊക്കെയാണെന്ന് നമ്മൾ നോക്കുക. അപ്പോൾ ഫ്രീക്വൻ്റ് ആയിട്ട് നമ്മൾ കുറേ ക്വസ്റ്റ്യൻസ് നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇന്ന ഇന്ന ഏരിയാസ് നമ്മൾ കുറച്ചുകൂടി ഒന്ന് ഫോക്കസ് ചെയ്താൽ നല്ലതായിരിക്കും എന്ന് നമുക്കൊരു ഐഡിയ കിട്ടും. ഇന്ന ഇന്ന ഏരിയാസ് നിങ്ങൾ ഫോക്കസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ ഏരിയാസ് നമ്മളൊന്ന് ഫോക്കസ് ചെയ്യുക. ഇപ്പോൾ ചിലപ്പോൾ വേർബിൻ്റെ ഫോംസ് ആയിരിക്കാം, അല്ലെങ്കിൽ പാരലിസം, ഫസ്റ്റ് ഹാഫിൽ എന്താണോ അത് തന്നെയാണ് അടുത്ത ഹാഫിൽ വരേണ്ടത്. അങ്ങനെ ഫോൾട്ടി ആയിട്ടുള്ള പാരലിസം വരാം, മിസ്പ്ലേസ്ഡ് ആയിട്ടുള്ള മോഡിഫയേഴ്സ് ഒക്കെ, അഡ്വേർബ്, അഡ്ജക്റ്റീവ് ഇതൊക്കെ പ്രോപ്പർ ആയിട്ടായിരിക്കില്ല കിടക്കുന്നത്. പിന്നെ ടെൻസസ്, അങ്ങനത്തെ കോമൺ എറേഴ്സിന് നിങ്ങൾ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യാം, കോമൺ ഗ്രാമർ എറേഴ്സിലേക്ക്. കാരണം സ്ഥിരമായിട്ട് നമ്മൾ സേ ഒരു ഒരു ക്വസ്റ്റ്യൻ പേപ്പർ തന്നെ ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു ഐഡിയ കിട്ടും. ഓക്കെ, ഇന്ന ഇന്ന ഏരിയാസ് നമ്മൾ നോക്കണം, സബ്ജക്ട് വേർബ് എഗ്രിമെൻറ്റ് നോക്കണം, ടെൻസ് നോക്കണം, അഡ്വേർബ് അഡ്ജക്റ്റീവ് നോക്കണം, വേർബിൻ്റെ ഫോംസ് നോക്കണം, ഇങ്ങനത്തെ കുറച്ച് ഐഡിയ കിട്ടും. അപ്പം സ്ഥിരമായിട്ട് ചോദിച്ച് കണ്ട് വരുന്ന, അതിപ്പോൾ എറർ സ്പോട്ടിങ്ങിലായിക്കോട്ടെ, സെൻറ്റൻസ് ഇമ്പ്രൂവ്മെൻറ്റിലായിക്കോട്ടെ, ഫില്ലേഴ്സിലായിക്കോട്ടെ, കാണുന്ന കോമൺ എറേഴ്സ് നിങ്ങളൊന്ന് ഫോക്കസ് ചെയ്യുക. ഇനി പറ്റുമെങ്കിൽ നിങ്ങൾക്ക് റെഫറൻസിനായിട്ട് ഏതെങ്കിലും ഗ്രാമർ ബുക്സ് ഉണ്ടെങ്കിൽ, ഞാനിപ്പോൾ ഇവിടെ എന്താണെങ്കിലും ഇന്ന ബുക്ക് നിങ്ങൾ നോക്കൂ എന്ന് ഞാൻ പറയില്ല. റെഫറൻസിനായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഗ്രാമർ ബുക്സ് നമുക്ക് ബുക്ക് സ്റ്റോഴ്സിൽ ഓഫ്ലൈനോ അല്ലെങ്കിൽ ഓൺലൈനായിട്ട് ഒക്കെ നമുക്ക് ഒരുപാട് ബുക്സ് അവൈലബിൾ ആണ്. നമ്മുടെ കോഴ്സസ് പർച്ചേസ് ചെയ്യുന്ന കുട്ടികൾക്ക് ഇതിനോട് ഈ ബുക്ക് എന്താണെങ്കിലും അവൈലബിൾ ആണ്. ആ ബുക്കുകളൊക്കെ നിങ്ങളൊന്ന് നോക്കുക, എന്നിട്ട് അതിലെ ക്വസ്റ്റ്യൻസും പ്രാക്ടീസ് ചെയ്യുക. കാരണം നമുക്ക് കോൺസെപ്റ്റ് എപ്പോഴും സെയിം സാധനം തന്നെയായിരിക്കും, പക്ഷെ ചോദിക്കുന്ന രീതി ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പം നൗൺ എന്ന് പറയുന്ന ഒരു ടോപ്പിക്ക് അത് ഏത് എക്സാമിന് വേണേലും ചോദിക്കാം അല്ലേ? വേണമെങ്കിൽ എട്ടാം ക്ലാസ്സിനും ചോദിക്കാം, പത്താം ക്ലാസ്സിനും ചോദിക്കാം, പ്ലസ് ടുവിനും ചോദിക്കാം. ഇനി നിങ്ങൾ ബി എ ലിറ്ററേച്ചർ ആണ് എടുത്തിരിക്കുന്നതെങ്കിൽ അവിടെയും നൗണിൻ്റെ ഒരു ആപ്ലിക്കേഷൻ വരാം. കോമ്പറ്റേറ്റീവ് എക്സാംസിൽ തന്നെ ബാങ്കിന്, എസ് എസ് സിക്ക്, പലർക്കും പി എസ് സിക്ക് എല്ലാവർക്കും നൗൺ ഒന്ന് തന്നെയാണ്, പക്ഷെ ആ ചോദിക്കുന്ന ലെവല് ഡിഫറെൻ്റ് ആണെന്ന് മാത്രം. അപ്പം നിങ്ങൾ വളരെ എന്താ പറയുക, ബേസിക് ആയിട്ടുള്ള ഗ്രാമർ ബുക്സ് അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങൾ ഏത് എക്സാമിന് വേണ്ടിയാണോ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നത് അതിൻ്റെ ഗ്രാമർ ബുക്സ് നിങ്ങൾ മേടിക്കുക, എന്നിട്ട് പ്രാക്ടീസ് ചെയ്യുക. ഗ്രാമർ ഒരിക്കലും ഓക്കെ ഇവിടെ ഒരു ഗ്രാമർ എററാണ് എന്ന് പറഞ്ഞായിരിക്കില്ല വരുന്നത്. അപ്പം മൂന്ന് ഏരിയാസ് ഗ്രാമറിനകത്ത് നിങ്ങൾക്ക് നമ്മുടെ ബാങ്ക് എക്സാംസിന് വരുന്നത്, ഒന്ന് ഞാൻ പറഞ്ഞ പോലെ എറർ സ്പോട്ടിംഗ് ക്വസ്റ്റ്യൻസ് ആയിട്ട് വരാം. Error spotting questions, error spotting എല്ലാവർക്കും അറിയാമല്ലോ. ഒരു സെൻറ്റൻസിനകത്ത് നാല് പാർട്സ് ആയിട്ട് ഡിവൈഡ് ചെയ്യും, എന്നിട്ട് ഏത് പാർട്ടിലാണ് എറർ എന്ന് മാത്രം കണ്ടുപിടിച്ചാൽ മതി. എറർ ഒന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അവിടെ നോ എറർ എന്ന് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഏത് പാർട്ടിലാണ് എറർ എന്ന് കണ്ടുപിടിക്കുക, അതൊന്ന്. അടുത്ത പിന്നെ ഉള്ളത് സെൻറ്റൻസ് ഇംപ്രൂവ്മെൻ്റ് ആണ്. ഓക്കെ, സെൻറ്റൻസ് ഇംപ്രൂവ്മെൻ്റ് ആണ് തന്നിരിക്കുന്നത്. അതായത് നമുക്ക് ഒരു സെൻറ്റൻസിനകത്ത് ഒരു പാർട്ട് അവർ അണ്ടർലൈൻ ചെയ്തോ ബോൾഡായിട്ടോ ഒക്കെ തരും. അതിനകത്ത് എന്തെങ്കിലും എറർ ഉണ്ടോ എന്ന് നോക്കുക. നോ ഇംപ്രൂവ്മെൻ്റ് ആണെങ്കിൽ ഓപ്ഷൻ അവസാനത്തെ option option E no improvement എന്ന് കൊടുക്കാം. അതല്ലെങ്കിൽ ഓപ്ഷൻ സിന്ന് കറക്റ്റ് ആ ഒരു പാർട്ട് നിങ്ങൾ ചൂസ് ചെയ്യാം. പിന്നെ ഫില്ലേഴ്സ്, ഡബിൾ ഫില്ലേഴ്സോ ട്രിപ്പിൾ ഫില്ലേഴ്സോ ഈവൻ സിംഗിൾ ഫില്ലേഴ്സ് ഒക്കെ ചോദിക്കാം. ഇതിനകത്ത് നിന്നെല്ലാം ഗ്രാമർ ക്വസ്റ്റ്യൻസ്, ഇതിലെല്ലാം ഗ്രാമർ ക്വസ്റ്റ്യൻസ് ഇതിലൊക്കെയാണ് വരുന്നത്. ഈവൻ നമുക്ക് മാത്സ് the കോളത്തിനകത്താണെങ്കിലും ഒക്കെ വരാം കേട്ടോ. പിന്നെ ഈ ഗ്രാമർ അറിഞ്ഞിരിക്കുവാണെങ്കിൽ നമുക്ക് ഈവൻ കോംപ്രിഹെൻഷനകത്തും ഹെൽപ്ഫുൾ ആണ്. അതുകൊണ്ട് ഇന്നത് മാത്രമേ വരുവുള്ളൂ എന്നല്ല.
ഓക്കെ, പിന്നെ പിന്നെ ശ്രദ്ധിക്കേണ്ടത് കാര്യം മോക്ക് ടെസ്റ്റുകൾ പ്രോപ്പറായിട്ട് നിങ്ങൾ മോക്ക് ടെസ്റ്റുകൾ ചെയ്യുക. ഓക്കെ, മോക്ക് ടെസ്റ്റ് മസ്റ്റായിട്ട് ചെയ്യുക. എന്നാൽ മാത്രമേ നിങ്ങളുടെ സ്പീഡും ആക്യുറസിയും നിങ്ങൾക്ക് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് പറ്റൂ. അത് മാത്രമല്ല, നമുക്ക് നമ്മുടെ ലെവൽ ഏതാണെന്ന് മനസ്സിലാക്കാൻ പറ്റും, നമ്മുടെ മിസ്റ്റേക്സ് ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ നമുക്കൊരു പെർട്ടിക്കുലർ റൂള് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. കാരണം ഇതിനകത്തൊന്നും നമുക്ക് ബൈ ഹാർട്ട് ചെയ്യാൻ പറ്റില്ല അല്ലേ? കോമ്പറ്റേറ്റീവ് എക്സാം ആയതുകൊണ്ട് തന്നെ ഇതിനകത്ത് നമുക്ക് ബൈ ഹാർട്ട് എന്ന് പറയുന്ന ഒരു സംഭവമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്പീഡും ആക്യുറസിയൊക്കെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് മോക്ക് ടെസ്റ്റ് മസ്റ്റായിട്ട് നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നതാണ്, നിങ്ങൾ ഗ്രാമർ പഠിക്കുമ്പോൾ ഈ റൂൾസിനെക്കാട്ടിലും ഒക്കെ നിങ്ങൾ ആ കോണ്ടെക്സ്റ്റ് മനസ്സിലാക്കുക. ഒരിക്കലും ബൈ ഹാർട്ട് ചെയ്യരുത്. സമയമുള്ള സമയത്ത് വെറുതെ ന്യൂസ് പേപ്പേഴ്സൊക്കെ വായിച്ചു നോക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും മാഗസിൻസോ അല്ലെങ്കിൽ ഇംഗ്ലീഷ് ബുക്സ് ആർട്ടിക്കിൾസ് ഒക്കെ നിങ്ങളൊന്ന് നോക്കുക. വായിച്ചിട്ട് അതിനകത്ത് എന്തുകൊണ്ടിങ്ങനെ വന്നു, നമ്മൾ പഠിച്ച ഗ്രാമർ അതിനകത്ത് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നുണ്ടോ, അങ്ങനെ നിങ്ങളൊന്ന് കണ്ടുപിടിക്കുക. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെയും നമ്മുടെ എറേഴ്സ് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് പറ്റും. ഞാൻ എനിക്ക് തോന്നുന്നു ഒന്ന് രണ്ട് വട്ടം ഞാൻ ന്യൂസ് പേപ്പർ കൊണ്ടുവന്നിട്ടുണ്ട് അല്ലേ? ആ ന്യൂസ് പേപ്പർ ഞാൻ കൊണ്ടുവന്നിട്ട് അതിനകത്തുനിന്ന് വൊക്കാബ്സ് എങ്ങനെ നിങ്ങൾ പഠിക്കണം, അല്ലെങ്കിൽ ഗ്രാമർ എങ്ങനെ നോക്കണം. ഫ്യൂ മന്ത്സ് ബാക്ക് എനിക്ക് തോന്നുന്നു വയനാട് ലാൻഡ് സ്ലൈഡ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം അപ്പോഴും ഞാൻ ആ ആർട്ടിക്കിൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് എങ്ങനെ ഗ്രാമർ നോക്കാം എന്നൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് ഒരു സോഴ്സ്, ഒരു ഒതൻറ്റിക് സോഴ്സ് എന്ന് പറയുന്നത് ഈ പറയുന്ന ന്യൂസ് പേപ്പേഴ്സ് ആവാം, ആർട്ടിക്കിൾസ് ആവാം, അതിൽ നിന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം. പ്രത്യേകിച്ച് ബാങ്ക് എക്സാംസിനൊക്കെ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലത്തെ മാഗസിൻസും ആർട്ടിക്കിൾസും ഒക്കെ നിങ്ങളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പ്ലസ് പോയിന്റ് എന്ന് പറഞ്ഞാൽ ആ ഒരു ലെവലിലോട്ട് നിങ്ങളുടെ തോട്ട് പ്രോസസ്സ് വളരും. അങ്ങനെ ഇമ്പ്രൂവ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് പെട്ടെന്നൊരു ക്വസ്റ്റ്യൻ കിട്ടിക്കഴിഞ്ഞാലും ഒരു ടെൻഷൻ വരില്ല. വളരെ കോൺഫിഡൻ്റ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റും. കാരണം നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നത് ആ ലെവൽ ഓഫ് ക്വസ്റ്റ്യൻസ് ആയതുകൊണ്ട്. ഓക്കെ, സോ ചുമ്മാ എന്താ ബ്ലൈൻഡായിട്ട് ന്യൂസ് പേപ്പർ അല്ലെങ്കിൽ ബുക്സ് മാഗസിൻസ് ഒക്കെ വായിക്കുന്നതിന് പകരം അതിൽ നിങ്ങൾക്ക് വൊക്കാബോ ഗ്രാമർ റൂൾസ് ഒക്കെ കാണാൻ പറ്റുമെങ്കിൽ, കണ്ടുപിടിക്കാൻ പറ്റുമെങ്കിൽ അത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ഓക്കെ, യെസ്. പിന്നെ എനിക്ക് പറയാനുള്ളത് സ്റ്റഡി ഗ്രൂപ്പ്സ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ടെലിഗ്രാം ഗ്രൂപ്പ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതിനകത്തും ക്വിസസ് ഒക്കെ വരാറുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ജോയിൻ ചെയ്യുക, റെഗുലർ ആയിട്ടുള്ള ക്വിസസ് ഒക്കെ നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. ആ അപ്പോൾ പല പലരുമായിട്ട് നിങ്ങൾക്ക് എന്തുകൊണ്ട് ഇങ്ങനെ വന്നു, എന്തുകൊണ്ട് ഇങ്ങനെ വന്നില്ല, പല എക്സ്പ്ലനേഷൻസും ഒക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും ഓ ഇങ്ങനെയാണ് എന്ന് നമുക്ക് കുറച്ചുകൂടെയും ആ പല പേഴ്സ്പെക്റ്റീവ്സിൽ നമുക്ക് ഒരു പെർട്ടിക്കുലർ റൂളിനെ നമുക്ക് അനലൈസ് ചെയ്യാനായിട്ട് പറ്റും. So if possible you have to join different study groups which includes both Telegram, WhatsApp ഒക്കെ, ഇതെല്ലാം make use of it. Okay, and stay updated. മസ്റ്റായിട്ട് എന്തൊക്കെ ചേഞ്ചസ് വരുന്നോ, ഫാക്കൽറ്റീസ് വരുന്നോ, അത് ഗ്രാമർ റൂൾസിൻ്റെ ആണ്. ഗ്രാമർ റൂൾസിനകത്ത് ചേഞ്ച് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ ഇങ്ങനെയാണ്, പക്ഷേ ഇന്ന ഇന്ന കേസസിൽ ഇങ്ങനെയും എടുക്കാം, അങ്ങനത്തെ അപ്ഡേഷൻസ് ഒക്കെ വരുന്നത് You have to update those rules. Okay, പിന്നെന്താ പറയുക, ആ യെസ്, അങ്ങനത്തെ അപ്ഡേഷനൊക്കെ വേണം. And finally flash cards use ചെയ്യാൻ പറ്റുമെങ്കിൽ നല്ലതാണ്. ഫ്ലാഷ് കാർഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങളുടെ ബുക്കിൽ തന്നെ ചില ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റൂൾസും കാര്യങ്ങളുമൊക്കെ നിങ്ങൾക്കൊരു ഫ്ലാഷ് കാർഡായിട്ട് ഒരു ചെറിയൊരു എന്താ ഒരു ബോർഡ് പേപ്പറോ അല്ലെങ്കിൽ കാർഡൊക്കെ ആയിട്ട് നിങ്ങൾ ഒന്ന് ഒന്ന് എന്താ ഒന്ന് റിക്രിയേറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ചുമ്മാ ഒരു പേപ്പർ എടുത്തിട്ട് അല്ലെങ്കിൽ ഒരു കാർഡ്ബോർഡ് പേപ്പർ എടുത്തിട്ട് അതിനകത്ത് എന്തെങ്കിലും റൂൾസൊക്കെ എഴുതുമോ അല്ലെങ്കിൽ വരച്ച് വെക്കുമോ, അങ്ങനെ അത് കണ്ടു കഴിയുമ്പോൾ ഓ ഇത് എപ്പോഴും നമ്മൾ ഓർത്തിരിക്കും. അല്ലെങ്കിൽ സ്റ്റിക്കി നോട്ട്സ് ആയിട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് ഒരു സ്റ്റിക്കി നോട്ടായിട്ട് അതിനകത്തൊരു പർട്ടിക്കുലർ റൂൾ ഏതെങ്കിലും ടഫായിട്ടുള്ളത് അപ്പോൾ നമുക്കത് മെമ്മറൈസ് ചെയ്യാൻ കുറച്ചുകൂടി എളുപ്പമാണ്. അപ്പം അങ്ങനെ നിങ്ങൾക്ക് ഫ്ലാഷ് കാർഡ്സ് ഒക്കെ യൂസ് ചെയ്യാം. ആൻഡ് ഫൈനലി നിങ്ങൾ എക്സാം ടൈമിൽ നിങ്ങൾ ക്വസ്റ്റ്യൻസ് നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് വളരെ കാമായിട്ട് തന്നെ ക്വസ്റ്റ്യൻസ് ചെയ്യുക. So read each question carefully and manage your time wisely. And if you are not sure about a particular question, you can uh, <laughs> eliminate clearly the wrong options. Okay, അപ്പോൾ സപ്പോസ് നമുക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മൾ എന്താ നെഗറ്റീവ് മാർക്കിംഗ് ഉള്ളതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ച് തന്നെ നിങ്ങൾ മാർക്ക് ചെയ്യുക. പിന്നെ നമുക്ക് ഉറപ്പുള്ള കേസസ് ഒക്കെ ആണെങ്കിൽ നമുക്ക് റോങ് ഓപ്ഷൻസ് ഒക്കെ നമുക്ക് ക്ലിയർ ആയിട്ട് നമുക്ക് ഇത് ഇത് തെറ്റാണെന്ന് പറഞ്ഞാൽ അതിനെ നമുക്ക് എലിമിനേറ്റ് ചെയ്യാം. So if sure if sure you can eliminate clearly the wrong options. അപ്പോൾ ഇങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഗ്രാമർ സെക്ഷൻ വലിയ ബുദ്ധിമുട്ടില്ലാണ്ട് തന്നെ നമുക്ക് ആൻസർ ചെയ്യാവുന്നതേ ഉള്ളൂ. ചെറിയൊരു ഐഡിയ ഞാൻ നിങ്ങൾക്ക് ഇന്ന് കൊണ്ടുവന്നേ ഉള്ളൂ. So hope it's clear. അപ്പോൾ ക്വസ്റ്റ്യൻസിലോട്ടൊക്കെ സോറി ക്വസ്റ്റ്യൻസിലോട്ടൊക്കെ നമുക്ക് മറ്റൊരു ദിവസം നമുക്ക് പോവാം. സോ അത്രയേ ഉള്ളൂ ഇന്നത്തെ ദിവസം. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു സെഷനിൽ കാണാം. സോ എല്ലാവരും ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഇനി നിങ്ങൾക്ക് അടുത്തത് ഏതാണ് കാണാനായിട്ട് താല്പര്യം, ഏത് ടോപ്പിക്കാണ് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനായിട്ട് താല്പര്യം എന്നൊക്കെയുള്ളത് നിങ്ങളൊന്ന് ഒന്ന് താഴെ കോമെൻറ്റ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. Okay, so will see on next day. Thank you all. Thank you so much. Take care and bye for now. Bye bye.